The Real FM 103.6.
Sradha.
Kasaragod, Kannur ജില്ലകളിലായി 6 പേരാണ് ഇക്കഴിഞ്ഞ ശനിയാഴ്ച വെള്ളത്തിൽ മുങ്ങി മരിച്ചത്. ഇവരിൽ 4 പേർ വിദ്യാർത്ഥികളാണ്. അവധിക്കാലത്ത് ബന്ധുവീടുകളിലും മറ്റും പോകുമ്പോൾ പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ കുളിക്കുമ്പോഴും മറ്റുമാണ് മിക്ക അപകടങ്ങളും ഉണ്ടായത്. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മുങ്ങിമരണങ്ങൾ തുടർക്കഥയാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് ശ്രദ്ധ ചർച്ച ചെയ്യുന്നത്. ആദ്യം ശനിയാഴ്ച നടന്ന മുങ്ങിമരണങ്ങളുടെ വിശദവിവരങ്ങൾ ശ്രദ്ധയുമായി പങ്കുവയ്ക്കുന്നു കാസർഗോഡ് വാർത്ത ന്യൂസ് എഡിറ്റർ കുഞ്ഞിക്കണ്ണൻ മുട്ടത്ത്.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി 6 പേർ ശനിയാഴ്ച പുഴയിൽ മുങ്ങി മരിച്ചു. മരിച്ചവരിൽ 4 പേർ വിദ്യാർത്ഥികളാണ്. കാസർഗോഡ് ജില്ലയിലെ എരിഞ്ഞിപ്പുഴയിൽ സഹോദരങ്ങളുടെ മക്കളായ 3 പേരാണ് പുഴയിൽ മുങ്ങി മരിച്ചത്. എരിഞ്ഞിപ്പുഴയിൽ കച്ചവടം നടത്തുന്ന അഷറഫിന്റെ 12 വയസ്സുള്ള മകൻ യാസിൻ, സഹോദരൻ മജീദിന്റെ 12 വയസ്സുള്ള മകൻ സമദ്, ഇവരുടെ സഹോദരി മഞ്ചേശ്വരത്ത് താമസിക്കുന്ന റംലയുടെ 17 വയസ്സുള്ള മകൻ റിയാസ് എന്നിവരാണ് മരിച്ചത്. കണ്ണൂർ ജില്ലയിലെ വള്ളിത്തോട് ചരൽപ്പുഴയിൽ കൊറ്റാളിക്കാവിന് സമീപത്തെ വയലിൽ പൊല്ലാട്ട് വിൻസെന്റ് 42 വയസ്സ് മുങ്ങി മരിച്ചു. അയൽവാസിയായ 4ാം ക്ലാസ് വിദ്യാർത്ഥി 9 വയസ്സുള്ള ആൽവിൻ കൃഷ്ണയും മുങ്ങി മരിച്ചു. മറ്റൊരു സംഭവത്തിൽ ബാവേലിപ്പുഴയിലെ കുണ്ടേരിയിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങിയ അധ്യാപകൻ കണിച്ചാർ നെല്ലിക്കുന്ന് സ്വദേശി ശാസ്താംകുന്നിൽ രജിൻ ജോസഫും 27 വയസ്സ് മുങ്ങി മരിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് നാടിനെ നടുക്കിയ എരിഞ്ഞിപ്പുഴയിലെ അപകടമുണ്ടായത്. ക്രിസ്മസ് അവധിക്ക് കുട്ടികളോടൊപ്പം എരിഞ്ഞിപ്പുഴയിലെ സ്വന്തം വീട്ടിലേക്ക് വന്ന റംലയോടൊപ്പം മകൻ റിയാസും സഹോദരങ്ങളുടെ മക്കളായ യാസിനും സമദും കടവിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. നീന്തലറിയാവുന്ന കുട്ടികൾ പെട്ടെന്നാണ് പുഴയിലെ ഒഴുക്കിൽപ്പെട്ടത്. നിലവിളി കേട്ട് റംല പുഴയിലേക്ക് ചാടി കുട്ടികളുടെ അടുത്തെത്തുമ്പോഴേക്കും അവർ മുങ്ങിത്താഴ്ന്നിരുന്നു. കരയിൽ കണ്ടുനിന്ന ബന്ധുക്കൾ റംലയെ പിടിച്ച് കരക്ക് കയറ്റിയെങ്കിലും കുട്ടികളെ രക്ഷിക്കാനായില്ല. വിവരമറിഞ്ഞതോടെ അയൽവാസികളും നാട്ടുകാരും ഓടിയെത്തി. നീന്തലറിയാവുന്നവർ പുഴയിലേക്കിറങ്ങി തിരച്ചിൽ തുടങ്ങി. അഗ്നിരക്ഷാസേനയും പോലീസും ഉടൻ സംഭവസ്ഥലത്തെത്തി തെരച്ചിൽ ആരംഭിച്ചു. ആദ്യ മണിക്കൂറിൽ തന്നെ റിയാസിനെ കണ്ടെടുത്തു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകവേ റിയാസ് മരിച്ചു. ഇതിനിടയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിവരമറിഞ്ഞവർ എരിഞ്ഞിപ്പുഴയുടെ ഇരു കരകളിലേക്കും ഇരമ്പിയെത്തി. നീന്തലറിയാവുന്നവരൊക്കെ പുഴയിലിറങ്ങി തെരച്ചിൽ നടത്തി. ഇതിനിടയിൽ സ്കൂബ സംഘവും സംഭവസ്ഥലത്തെത്തി തെരച്ചിൽ തുടങ്ങി. കടവിലെ ആഴമേറിയ കയത്തിൽ നിന്ന് ഇവർ യാസിന്റെയും സമദിന്റെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തപ്പോൾ ഇരു കരകളിലും കണ്ടുനിന്നവർ തേങ്ങലടക്കാൻ പാടുപെട്ടു. ശനിയാഴ്ച ഉച്ചവരെ എരിഞ്ഞിപ്പുഴ കവലയിലും അയൽപക്കത്തെ വീടുകളിലും ഓടിച്ചാടി നടന്ന വിദ്യാർത്ഥികളുടെ ചേതനയേറ്റ മൃതദേഹങ്ങൾ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ ഹൃദയം നിറങ്ങുന്ന വേദനയോടെയാണ് നാട്ടുകാർ കണ്ടത്. 3 വിദ്യാർത്ഥികൾ മുങ്ങിമരിച്ച എരഞ്ഞിപ്പുഴ കടവ് ഒട്ടേറെ പേരുടെ ജീവനെടുത്ത ആഴമേറിയ കയമാണ്.
കുട്ടികളുടെ സുരക്ഷയെ കരുതി അവരെ നീന്തൽ പഠിക്കാൻ പോലും വിടാതിരിക്കുന്ന രീതി ചില രക്ഷിതാക്കൾക്കെങ്കിലുമുണ്ട്. ഇത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്. കാസർഗോഡ് ജില്ലാ ഫയർ ഓഫീസർ ബി രാജ്.
ഇന്നത്തെ കാലത്ത് വീടുകളിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു സംഗതിയാണ് കുട്ടികൾക്ക് കൂടുതൽ റെസ്ട്രിക്ഷൻ കൊടുത്ത് അവരുടെ സുരക്ഷയെ കരുതി പല കാര്യങ്ങളും നമ്മൾ കുട്ടികളെ റെസ്ട്രിക്ട് ചെയ്യുന്ന രീതി. ഇപ്പൊ പണ്ട് കാലങ്ങളിൽ വീടുകളിൽ ശരിക്കും വീടുകളിൽ നിന്നായാലും അടുത്തുള്ള കുട്ടികളുമായിട്ട് ചേർന്ന് കുളത്തിൽ പോയി നീന്തൽ പഠിക്കുകയും വളരെ ചെറിയ പ്രായത്തിൽ നീന്തൽ പഠിക്കുകയും ആ സ്ഥലത്തെക്കുറിച്ചുള്ള പരിചയങ്ങളൊക്കെ അവർക്ക് ഉണ്ടായി. അപ്പം അന്നത്തെ കാലത്ത് നമ്മൾ ജല അപകടങ്ങളും തീരെ കുറവായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസരത്തിൽ അങ്ങനല്ല. നമ്മൾ ഈ അണുകുടുംബം സംവിധാനത്തിലോട്ട് വരുമ്പോഴത്തേക്ക് കുട്ടികൾ നമ്മ പ്രകൃതിയായിട്ട് വിട്ടു നിന്നാണ് ജീവിക്കുന്നത്. അവർക്ക് ഇതുകൊണ്ട് കിട്ടുന്ന ലക്ഷറി ടൈം, ഓണം, ക്രിസ്മസ്, അതുകൊണ്ട് തന്നെ റംസാൻ, അങ്ങനെ ഓരോരോ അവസരങ്ങളും ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ അവർക്ക് ഹോളിഡേയ്സുകളിൽ ഇവര് ഇതോണം റിസ്ക് എടുത്തുള്ള ഓരോ ജോലി ഓരോ കളികളിലൊക്കെ ഏർപ്പെടും. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവമാണ് കൂട്ടുകാർ ചേർന്ന് വീട്ടുകാരെ അറിയാതെ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പോയിട്ട് വെള്ളത്തിലിറങ്ങും. അപ്പൊ വെള്ളത്തിലിറങ്ങുമ്പോഴത്തേക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലാകുമ്പോഴത്തേക്ക് അത് ഒരുപക്ഷെ നിലയുള്ളതായിരിക്കും. അപ്പൊ പ്രശ്നം വരും. നേരെ മറിച്ച് നിലയില്ലാത്ത സ്ഥലത്തിറങ്ങുമ്പോഴാണ് കൂടുതൽ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം പകുതി നീന്ത് അറിയാമെന്ന് പറഞ്ഞ് ഈ കുട്ടികൾ കൂടുതൽ പോയി ഇറങ്ങുന്നുണ്ട്. സ്വിമ്മിംഗ് പൂളുകളിലും അതുകൊണ്ട് തന്നെ മറ്റ് ചെറിയ കുളങ്ങളിലും ഒക്കെ നീന്ത് പഠിച്ചിട്ട് വലിയ ജലാശയങ്ങളിൽ അവർ ആ ഒരു ആത്മവിശ്വാസത്തോടെ പോയി ഇറങ്ങും. അപ്പൊ അത് അപകടത്തെ ക്ഷണിച്ചു വരുത്തും. ഒന്നിൽ കൂടുതൽ കുട്ടികൾ സംഘം ചേർന്ന് നീന്തുമ്പോൾ ഒരാൾക്ക് അപകടം ഉണ്ടായാൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ അയാൾ പെട്ടെന്ന് കയറി പിടിക്കും. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ കാസർഗോഡ് ജില്ലയിൽ ഇത് ഒരപകടം ഉണ്ടായത് 13 വയസ്സുള്ള രണ്ട് കുട്ടിയും 16 വയസ്സുള്ള ഒരു കുട്ടിക്കാണ് അപകടം ഉണ്ടായത്. ഇവർ മൂന്നുപേരൂടെ വീട്ടിലറിയാതെ നീന്താനായിട്ട് പോയതാണ്. അപ്പം അത് ദാരുണമായ ഒരു സംഭവമാണ്. പാരന്റ്സിന്റെ സമ്പാദ്യമാണ് കുട്ടികളെന്ന് പറയുന്നത്. സർക്കാർ തലത്തിൽ ഇതിന് അവയർനെസ് എന്നുള്ള രീതിയിൽ ശരിക്കും സ്കൂൾ തലത്തിൽ നീന്തൽ ഒരു പാഠ്യപദ്ധതി ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. എല്ലാ സ്കൂളുകളിലും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർമാരുണ്ട്. അവർ 45 മിനിറ്റ് 50 മിനിറ്റ് ഡ്രില്ലുകൾ നേരെ മറിച്ച് ഒരാഴ്ചയിൽ 2 മണിക്കൂറോ ഈ 45 മിനിറ്റ് 50 മിനിറ്റ് ആഴ്ചയിൽ 3 ക്ലാസ് കൊടുക്കുന്നതിന് പകരം 1.5 മണിക്കൂർ 2 മണിക്കൂർ ഒരാഴ്ചയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവർക്ക് നീന്തൽ അഭ്യസിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ്, പഞ്ചായത്ത്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, അല്ലെങ്കിൽ സ്പോർട്സിന്റെ ജില്ലാതല കോർഡിനേറ്റേഴ്സ്, അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ട് ഫയർ റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റ്, അല്ലെങ്കിൽ പോലീസ്, അല്ലെങ്കിൽ NCC, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു വോളണ്ടറി അവരുടെ കീഴിലൊരു ട്രെയിനിങ് ആയിട്ട് നടത്തി കഴിഞ്ഞാൽ സ്കൂൾ ടൈമിൽ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പാഠ്യപദ്ധതി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് നമ്മുടെ ഭാവിയെ കൊണ്ട് ഉപകാരപ്രദമാണ്.
വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അത്തരത്തിലൊന്നാണ് മുക്കം നഗരസഭ നടപ്പിലാക്കുന്ന നീന്തിവാ മക്കളെ എന്ന പദ്ധതി.
നഗരസഭാ ചെയർമാൻ PT Babu ശ്രദ്ധയോട്.
മുക്കം നഗരസഭയിൽ നീന്തിവാ മക്കളെ എന്ന ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും നീന്തൽ പരിശീലനം നൽകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. നമ്മുടെ മലയാളികളായ കുട്ടികൾ പല സ്ഥലങ്ങളിലും പഠിക്കാൻ പോകും. അവിടെയെല്ലാം തന്നെ പല അപകടങ്ങളിൽ പെടുന്നുണ്ട്. മുങ്ങി മരണം മറ്റതൊക്കെ നമ്മൾ കേൾക്കാനിടയാകുന്നുണ്ട്. അതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനമോ അല്ലെങ്കിൽ നീന്തൽ അറിയുന്ന ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നഗരസഭയിലെ മുഴുവൻ കുട്ടികൾക്കും 10ാം ക്ലാസ് കഴിയുമ്പോഴേക്കും നീന്തൽ പരിശീലനം നൽകുക എന്ന ഉദ്ദേശത്തോടെ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. മുക്കം ഫയർഫോഴ്സിന്റെ സഹകരണത്തോടു കൂടിയിട്ടാണ് നീന്തൽ പരിശീലനം നടപ്പിലാക്കുന്നത്. 10ാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും നാളിതുവരെയായി ഓരോ വർഷവും ഇങ്ങനെ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇരുവഴിഞ്ഞിപ്പുഴയിലാണ് നമ്മൾ ഇതിന്റെ തുടക്കം കുറിച്ചിട്ടുള്ളത്. അവിടെ ഈ ഫയർഫോഴ്സിന്റെ എല്ലാ സജ്ജീകരണത്തോടു കൂടിയിട്ടാണ് ഇരുവഴിഞ്ഞിപ്പുഴയിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കയാക്കിംഗ് താരം സൂര്യയാണ് നമ്മൾ അതിനൊരു പരിശീലകയായിട്ട് ഞങ്ങളെ പെൺകുട്ടികളെ എല്ലാം പഠിപ്പിക്കുന്നത് എന്നുകൂടി ഒരു പ്രത്യേകതയുണ്ട്. പുഴയുടെ അടിയൊഴുക്കുകളുണ്ട്, അതിൽ പെട്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു പക്ഷെ അവർക്ക് അത്യാവശ്യം നീന്തൽ അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർ രക്ഷപ്പെടും. തീരെ നീന്തലുമായി ബന്ധപ്പെട്ട് ഒരു പരിശീലനമോ ഒരു അതും അറിയാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള കുട്ടികൾ മുങ്ങി താഴ്ന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പൂർണ്ണമായി പഠിപ്പിക്കുകയല്ല, ഒരു അത്യാവശ്യം രക്ഷപ്പെടാൻ വെള്ളത്തിൽ പെടുമ്പോൾ രക്ഷപ്പെടാനുള്ള ഒരു പരിശീലനം ഇതിന് കിട്ടും. അങ്ങനെയാണ് ഇത് പഠിപ്പിക്കുന്നത്. അവർക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കാറുണ്ട്. പരിശീലനം പൂർത്തിയായി എന്ന് പറഞ്ഞുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കാറുണ്ട്. പല ജില്ലകളിലും കാസർഗോഡ് അടക്കം വരുന്ന ജില്ലകളിൽ ഇങ്ങനൊരു മുങ്ങി മരണം ഒക്കെ പത്രത്തിൽ കണ്ടു, ഒരുപാട് മരണങ്ങൾ കണ്ടു. ഇതൊക്കെ നീന്തൽ തീരെ അറിയാത്ത ആളുകളാണ്. നീന്തൽ അറിയുന്ന ആളുകൾ എങ്ങനെ രക്ഷപ്പെടും? അതുകൊണ്ടാണ് ഞങ്ങൾ മുക്കം നഗരസഭയിൽ മുഴുവൻ കുട്ടികൾക്കും ഇങ്ങനെ നീന്തൽ പരിശീലനം നമ്മൾ നീന്തിവാ മക്കളെ എന്ന പദ്ധതി ഓരോ വർഷവും നടപ്പിലാക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു പദ്ധതി നമ്മുടെ ഓരോ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയിലും ഇങ്ങനെ മുഴുവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പരിശീലനം കൊടുത്ത് തുടർന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ മുങ്ങി മരണം ഉണ്ടാകുകയില്ല. ഒരു ചെറിയൊരു പരിശീലനം തുടർന്ന് അവർ പരിശീലനം നടത്തും. നമ്മുടെ സംസ്ഥാനത്ത് സ്വിമ്മിംഗ് പൂളുകളൊക്കെ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ കുട്ടികളെയൊക്കെ അതിന് സാഹചര്യമുണ്ട്, പഠിക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് എല്ലാ പഞ്ചായത്തിലും ഇതുപോലെ ഒരു തുടക്കം കുറിച്ചാൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഓരോ പഞ്ചായത്തിലും ഒരു ഇതുപോലെ വിദ്യാലയത്തിലും സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമ്മൾ നിർദ്ദേശം വെക്കുകയാണ്. മുക്കം നഗരത്തിൽ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ ഒരു സ്വിമ്മിംഗ് പൂള് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അത് അങ്ങനെ ഓരോ വിദ്യാലയത്തിലും ഹയർ സെക്കൻഡറി സ്കൂളിലോ ഒക്കെ ഇങ്ങനെ ഒരു സ്വിമ്മിംഗ് പൂള് അനിവാര്യമാണ് എന്നുള്ളൊരു ആവശ്യകതയാണ് ഇപ്പം ഉന്നയിക്കപ്പെടുന്നത്, ചർച്ച ചെയ്യപ്പെടേണ്ടത്.
നീന്തൽ അറിയുന്ന കുട്ടികൾക്കൊപ്പം നീന്തൽ അറിയാത്തവരും ഒഴുക്കുള്ള ജലാശയങ്ങളിൽ ഇറങ്ങുമ്പോഴാണ് മിക്ക അപകടങ്ങളും ഉണ്ടാകുന്നത്. പരിചയമില്ലാത്ത ഇടങ്ങളിൽ വെള്ളത്തിലിറങ്ങുമ്പോൾ അടിയൊഴുക്കിൽപ്പെട്ട് നീന്തൽ അറിയുന്നവർ പോലും വെള്ളത്തിൽ മുങ്ങിപ്പോകാറുണ്ട്. ഒട്ടും പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ അവിടുത്തുകാർക്കൊപ്പം മാത്രമേ ഇറങ്ങാകൂ.
മുങ്ങിമരണങ്ങളെ ഒഴിവാക്കാൻ നീന്തൽ പഠനം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണം എന്ന ഈ ചർച്ചയിൽ ഉയർന്നുവന്ന നിർദ്ദേശം ബന്ധപ്പെട്ടവർ നടപ്പിലാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ Sradha ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.